വയ്യാത്ത ആൾക്കാരുള്ള വീട്ടിൽ നിന്ന് ബുധനും ശനിയും ഒന്നും പോകാനും വരാനും പാടില്ലെന്ന്. ആ വീട്ടിലുള്ളവർക്കാ ദോഷം. ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു പുതിയ സംഭവമാണ്. അത് കേട്ട് ഞാൻ അന്തം വിട്ട് ഹരിയേട്ടനെ നോക്കി. ആള് നീരസത്തോടെ അമ്മയെ തന്നെ നോക്കിയിരിക്കുന്നതാണ് കാണുന്നത്. ശനിയും ബുധനും വയ്യാതെ കിടക്കുന്നവരെ അന്വേഷിച്ച് പോകാൻ പാടില്ലെന്ന് എൻ്റെ അച്ഛമ്മ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം കേട്ടത് തീർത്തും പുതിയ കാര്യമാണ്. വ്യാഴാഴ്ച പോകാൻ ദേവു. അമ്മയുമായി ഒരു തർക്കത്തിന് വയ്യാത്തത് കൊണ്ടാവണം ഹരിയേട്ടൻ എന്നെ നോക്കി. വ്യാഴാഴ്ച 1-ാം തീയതിയാ. അമ്മ അതിനും മുടക്കം പറഞ്ഞു. എന്താന്ന് അമ്മ ഇത്? ഇതിപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ആയല്ലോ. ഇക്കാലത്ത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ നോക്കുവോ? അനിഷ്ടത്തോടെ പറഞ്ഞു ഹരിയേട്ടൻ. ഇങ്ങനെയൊക്കെ നോക്കണോണ്ടാ ഇവിടെ ആർക്കും ഒരു കുഴപ്പവും ഇല്ലാതെ അങ്ങനെ പോണത്. അതിനും അമ്മയ്ക്ക് മറുപടിയുണ്ട്. അമ്മയോട് പറഞ്ഞ് ജയിക്കാൻ ആർക്കും പറ്റില്ല. ഇത്ര ബുദ്ധിമുട്ടി എനിക്ക് ഒരിടത്തും പോകണ്ടെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആവശ്യം എൻ്റേതായി പോയില്ലേ. വരുന്ന ഞായറാഴ്ചയ്ക്കും അടുത്ത വ്യാഴാഴ്ചയ്ക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഹരിയേട്ടൻ്റെ ശബ്ദം കേട്ടാൽ അറിയാം ദേഷ്യം കടിച്ചു പിടിച്ചാണ് ചോദിക്കുന്നതെന്ന്. അമ്മ എഴുന്നേറ്റ് ചുമരിൽ തൂക്കിയിരിക്കുന്ന കലണ്ടറിൽ പോയി നോക്കുന്നത് കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞ് ഇല്ല എന്ന് അമ്മ മറുപടി പറയുന്നതും കേട്ടു. ഞായറാഴ്ച ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാം. വ്യാഴാഴ്ച വന്ന് തിരികെ കൂട്ടാം. ഒരു താല്പര്യമില്ലായ്മ ഹരിയേട്ടൻ്റെ സ്വരത്തിലുണ്ടായിരുന്നു. ഒരുപക്ഷെ 3 ദിവസം എന്നെ വീട്ടിൽ നിർത്തുന്നതിനാലാകുമോ? 3 ദിവസം വീട്ടിൽ നിൽക്കാം. ഓർത്തപ്പോൾ തന്നെ സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക്. 3-4 ദിവസം മോളെ കൊണ്ട് നിർത്താൻ പോവാണോടാ ഹരി? ഇത്തിരി ഒന്ന് നേരെയായി വരുന്നതാ. അവിടെ ചെന്ന് നേരാ വണ്ണം ഒന്നും തിന്നാതാവുമ്പോൾ പണ്ടത്തേൻ്റെ പിന്നത്തെ ആവും എൻ്റെ കൊച്ച്. സ്നേഹം വഴിഞ്ഞൊഴുകുന്നുണ്ട് അവരുടെ സംസാരത്തിൽ. എനിക്ക് വല്ലാത്ത അസഹ്യത തോന്നി. ഇന്നലെ കൂടി അച്ഛനോട് എന്നെ ചീത്ത പറഞ്ഞത് എൻ്റെ ചെവിയിലുണ്ടിപ്പോഴും. എന്തൊരു സ്ത്രീയാണവര്. ഓറും ഓന്ത് മാറുന്ന പോലെയല്ലേ നിറം മാറുന്നത്. മീനു പറഞ്ഞത് എത്ര ശരിയാ. എൻ്റെ വീട്ടിൽ ഞാൻ ഒന്നും കഴിക്കാതെയാ കഴിഞ്ഞിരുന്ന എന്ന ഭാവത്തിലാണ് ഈ സംസാരം. ഇതിപ്പോ എത്രാമത്തെ വട്ടമാണ്? അപ്പോ അതാണോ അമ്മയ്ക്ക് ഇവളെ വീട്ടിലേക്ക് വിടാൻ മടി? അത് അവളുടെ വീടല്ലേ അമ്മ, മതിയെന്ന് തോന്നുമ്പോൾ നിർത്താലോ. ഇവിടെ നമ്മളെയൊക്കെ പേടിച്ച് കഴിക്കുന്നതാവും അല്ലേടോ? ഹരിയേട്ടൻ്റെ മുഖം കാർമേഘം മാറി തെളിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് എന്നെ വീട്ടിലേക്ക് വിടാൻ മടിക്കുന്നതെന്ന് കരുതിയിട്ടാവും. അല്ല, അവരുടെ സംസാരം കേട്ടാൽ ആർക്കും അങ്ങനെ തോന്നൂ. എന്നാലും എടാ, 3-4 ദിവസം എനിക്കെൻ്റെ കൊച്ചിനെ കാണാൻ പറ്റൂലെന്ന് പറഞ്ഞതാ. നിനക്കിവളെ ഞായറാഴ്ച കൊണ്ടുവിട്ടിട്ട് തിങ്കളാഴ്ച വിളിച്ചു വന്നൂടേടാ? അമ്മ എൻ്റെ അടുത്ത് വന്നിരുന്നു. നിന്നെപ്പോലെ തന്നെ എനിക്കിവളും. നീ ഒരു ദിവസം മാറി നിൽക്കുമ്പോൾ തോന്നുന്ന പോലെ ഇവള് പോണെന്ന് പറയുമ്പോഴും വിഷമം തന്നെ. അമ്മ എൻ്റെ തലമുടിയിലൊക്കെ തലോടുന്നുണ്ട്. എനിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്തൊരഭിനയം.
ഞായറാഴ്ച എനിക്ക് രാവിലെ ഒരു പ്രോഗ്രാമുണ്ട്. വൈകിട്ട് ഇവളെയും കൊണ്ട് വിടാൻ പറ്റൂ. തിങ്കളാഴ്ച വൈകിട്ട് എനിക്ക് സംഘടനയുടെ ഒരു മീറ്റിങ്ങും ഉണ്ട്. അതുകൊണ്ട് ഞാൻ നാളെ കൊണ്ട് വിട്ടിട്ട് വ്യാഴാഴ്ച വിളിച്ചു വരാമെന്നാണ് കരുതിയത്. അപ്പോൾ അമ്മയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസവും പറ്റില്ലല്ലോ. പിന്നെന്ത് ചെയ്യും? തൽക്കാലം ഇവള് ഞാൻ പറഞ്ഞ പോലെ പോയിട്ട് വരട്ടെ. കൂടുതലൊന്നും പറയാനില്ലാത്ത പോലെ ഹരിയേട്ടൻ എഴുന്നേറ്റ് പോയി. എൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് പറഞ്ഞതിനാണ് ഇത്രയും അന്താരാഷ്ട്ര പ്രശ്നം പോലെ ഞാൻ ആലോചിക്കാതിരുന്നില്ല. വീട്ടിൽ പോകുന്നതിൻ്റെ അന്ന് ട്രിപ്പ് ക്യാൻസലാക്കാൻ വേണ്ടി കാണിച്ചതുപോലെ അമ്മ വല്ല അഭിനയമോ കാണിക്കുമോ എന്നൊരു ശങ്ക തോന്നി. എങ്കിലും ഒന്നും ഉണ്ടായില്ല. I will definitely miss you Devu. ഇറങ്ങുന്നതിന് മുൻപ് ഞങ്ങളുടെ മുറിയിൽ വച്ച് എന്നെ മുറുക്കെ പുണർന്ന് കവിളിലും നെറ്റിയിലുമൊക്കെ മാറി മാറി ചുംബിച്ച് ഹരിയേട്ടനത് പറയുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വീഡിയോ കോൾ ചെയ്യും കേട്ടോ, ഞാൻ എടുക്കണം. ചുറ്റിപ്പിടിച്ച കൈവിടാതെ പറയുന്നേരം എനിക്ക് നെഞ്ചു നീറി. ഞാനും ആളിൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നു. കുറേ നേരം എന്നെ അങ്ങനെ ചുറ്റിപ്പിടിച്ച് നിന്നു ഹരിയേട്ടൻ. അതുവരെയും തോന്നാത്തൊരു സങ്കടം വന്നെന്നെ പൊതിഞ്ഞു. എങ്കിലും അമ്മയെ കാണാമല്ലോ, അമ്മയുടെ ഒപ്പം നിൽക്കാമല്ലോ എന്നൊക്കെ ഓർത്തപ്പോൾ ആ സങ്കടത്തിൻ്റെ ആഴം നന്നേ കുറഞ്ഞു. പോകുന്നതിന് മുന്നേ അമ്മയുടെ വകയും ഉണ്ടായിരുന്നു എന്നെ വല്ലാതെ വീർപ്പ് മുട്ടിച്ച കുറേ അധികം സ്നേഹപ്രകടനങ്ങൾ. ഹരിയേട്ടൻ തന്നെയാണ് എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടത്. എന്നെ കണ്ട അമ്മയുടെ മുഖം പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെ ഉണ്ടായിരുന്നു. കണ്ടപാടെ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. കുറേ ഉമ്മ തന്നു. ഞാനും അമ്മയെ ചുറ്റി പിടിച്ചുകൊണ്ടാണ് വീടിനകത്തേക്ക് കയറിയത്. ഹരിയേട്ടൻ്റെ വിഷമം കണ്ട് ഞാൻ വരാൻ മടിച്ചിരുന്നെങ്കിൽ എനിക്കെൻ്റെ അമ്മയുടെ മുഖത്തെ ഈ സന്തോഷം കാണാൻ പറ്റുമായിരുന്നോ? അമ്മയുടെ മുഖത്ത് മാത്രമല്ല, അച്ഛൻ്റെയും, എന്തിന് അച്ഛമ്മയുടെ മുഖത്ത് വരെയുണ്ട് ഞങ്ങളെ കണ്ടൊരു ചിരി. മീനുവും മാമിയും ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മധു എവിടെയോ പോയിരിക്കുകയാണെന്ന് മീനുവാണ് പറഞ്ഞത്. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ച് അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കി വച്ചിരുന്നു. ഹരിയേട്ടനെ കഴിപ്പിക്കാനൊക്കെ അമ്മയ്ക്ക് എന്തൊരു ഉത്സാഹമായിരുന്നെന്നോ. ഹരിയേട്ടൻ പക്ഷേ അധികം അങ്ങനെ സംസാരിച്ചൊന്നുമില്ല. ആള് പൊതുവേ അങ്ങനെയാണ് കേട്ടോ. ആരോടും പെട്ടെന്ന് ഇടപഴകുന്ന ടൈപ്പൊന്നുമല്ല. ഞാനും അങ്ങനെ തന്നെയാണല്ലോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഹരിയേട്ടൻ അധിക നേരം നിന്നില്ല. ആള് പോയപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. എങ്കിലും അമ്മയും മീനുവും മാമിയും ഒക്കെ വിശേഷം ചോദിച്ചും പറഞ്ഞും കൂടെ കൂടിയപ്പോൾ ആ വിഷമം അങ്ങ് മാറിക്കിട്ടി. ചേച്ചി എങ്ങനെ മക്കളെ, നിന്നോട് സ്നേഹം തന്നെയല്ലേ? വിളിക്കുമ്പോഴൊക്കെ അമ്മ ചോദിക്കുന്ന ചോദ്യമാണിത്. എന്നാലും എപ്പോഴും ചോദിച്ചില്ലേ അമ്മയ്ക്കൊരു സമാധാനം ഇല്ലാത്ത പോലെയാണ്. ഒരമ്മ മനസ്സിൻ്റെ ആദ്യ തന്നെ. പിന്നെ അവളുടെ അമ്മായിക്ക് അവളോട് ഭയങ്കര സ്നേഹമാണ്. ഇങ്ങനെയാണ് സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും അല്ലേ ദേവുവേ? മീനു വല്ലാത്തൊരു ചിരിയും പറച്ചിലും. നന്നായിരിക്കട്ടെ, എൻ്റെ പോലെ ആവാതിരുന്നാൽ മതിയെന്നേ ഉള്ളൂ അമ്മയ്ക്ക്. ഹരി പാവാ, അതുകൊണ്ട് അമ്മയ്ക്ക് പേടിയില്ല.
അമ്മ ആശ്വാസത്തോടെ പറയുന്നുണ്ട്. മീനുവും പറഞ്ഞതിലെ ദ്വയാർത്ഥം അമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല, ഭാഗ്യം. പിന്നെ കുറേ നേരം വീട്ടിലെയും നാട്ടിലെയും വർത്തമാനങ്ങൾ പറഞ്ഞ് അമ്മ അങ്ങനെ ഇരുന്നു. അച്ചമ്മയ്ക്ക് പിന്നെ ഉപദേശം തന്നെ. കല്യാണത്തിന് മുൻപ് പറഞ്ഞു വിട്ടതൊക്കെ റിപ്പീറ്റ് അടിക്കുന്നുണ്ട്. ചുമ്മാ കേട്ടിരുന്നു. ഇടയ്ക്കിടെ അച്ചമ്മ പറയുന്നതിന് എൻ്റെ ചെവിയിൽ വന്നുള്ള മീനുവിൻ്റെ കൗണ്ടറുകൾ കേൾക്കുമ്പോൾ മാത്രം ചിരി വരും. ഹരിയേട്ടൻ പോയതിന് പിറകെ അച്ഛൻ എങ്ങോട്ടോ പോയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറേ നേരം മുറ്റത്ത് കസേരകളെടുത്ത് അവിടെ ഇരുന്നു. മുറിയിൽ നിന്നും എൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് അങ്ങോട്ട് ചെന്നത്. ഹരിയേട്ടനാണ്. എന്താ പരിപാടി? കോൾ എടുത്തുടനെ ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ചുമ്മാ വെളിയിൽ അമ്മയുടെയും മീനുവിൻ്റെയും കൂടെ വർത്തമാനം പറഞ്ഞിരുന്നു. അതാണ് അമ്മയെ കണ്ടപ്പോൾ നമ്മളെ മറന്നു അല്ലേ? പരിഭവമാണോ? അതെന്താ അങ്ങനെ പറഞ്ഞേ? ചോദിക്കാതിരിക്കാനായില്ല. ഞാൻ ഇവിടെ എത്തിയോന്നൊന്ന് താൻ വിളിച്ചു പോലും ചോദിച്ചില്ലല്ലോ. ഒരു കോളേജ് അധ്യാപകനാണ് കൊച്ചുകുട്ടികളെ പോലെ വീട്ടിലെത്തിയോന്ന് അന്വേഷിച്ചില്ലെന്ന് പറഞ്ഞ് പരിഭവിക്കുന്നത്. എനിക്ക് ചിരി വന്നുപോയി. ഞാൻ അത് അവരോട് സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയതറിഞ്ഞില്ല, സോറി. ചിരി അടക്കിയാണോ പറഞ്ഞത്? എന്നാലും ആ സോറിയിൽ ഇത്തിരി സങ്കടം കലർന്നുവെന്ന് എനിക്ക് തന്നെ സംശയം തോന്നി. ഹേ, ഞാൻ ചുമ്മാ പറഞ്ഞാടോ, ഇപ്പം എത്തിയതേ ഉള്ളൂ, വെറുതെ വിളിച്ചതാ. എന്നാ താൻ വച്ചോ, അവരോട് സംസാരിച്ചിരുന്നതല്ലേ, ഞാൻ രാത്രി വിളിക്കാം, പോയി ചായ കുടിക്കട്ടെ. ആൾക്കും ചിരിയാണ്. ചായയോ? ഇവിടുന്ന് കുടിച്ചിട്ടല്ലേ ഇറങ്ങിയത്? ഞാൻ അന്തിച്ചു. ഇനി ഇവിടുത്തെ ചായ ഇഷ്ടമായില്ലേ? ഓ, എന്തു പറയാൻ, ഇവിടെ അമ്മ എന്നെ കണ്ടപാടെ ചായ ഒഴിച്ച് വച്ചിട്ട് വിളിക്കാൻ തുടങ്ങിയതാ. ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മുറിയിൽ വന്നു. കുടിച്ചില്ലെങ്കിൽ ഇനി അത് മതി. വെറുതെ എന്തിനാ ഒരു ചായ കൂടി കുടിച്ചു എന്ന് വെച്ച് നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ആളത് നിസ്സാരമായി പറഞ്ഞെങ്കിലും എനിക്ക് വിഷമം തോന്നി. ഇവിടെ വന്ന് ചായ കുടിച്ചിട്ട് പോയതുകൊണ്ടാണ് അമ്മ ഹരിയേട്ടനെ കൊണ്ട് പിന്നെയും ചായ കുടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഒന്നും കഴിക്കാൻ കൊള്ളില്ലെന്ന് എനിക്കത് മനസ്സിലായി. പക്ഷെ ആളിനത് മനസ്സിലാവുന്നില്ലല്ലോ. വീർത്ത മുഖവുമായിട്ടാണ് പുറത്തേക്ക് ചെന്നത്. മീനു എന്നെ കണ്ടപാടെ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്നുമില്ലെന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അവൾ നെറ്റി ചുളിക്കുന്നു. ഞാൻ പിന്നെ പറയാമെന്ന് കൈകാട്ടിയതും അവൾ സന്തോഷത്തോടെ നോട്ടം മാറ്റി. പരദൂഷണം കേൾക്കാൻ ഇവളെ പോലെ ഇൻട്രസ്റ്റ് അച്ചമ്മയ്ക്ക് പോലും ഇല്ലെന്ന് തോന്നുന്നു. അമ്മയും മാമിയും ഒക്കെ പറയുന്ന നാട്ടുകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്ന നേരം ഉള്ളിൽ ഊറിക്കൂടിയ കുഞ്ഞു വിഷമം മാഞ്ഞേ പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.